Hi, welcome to my channel V K vlog. നമുക്കൊന്നൊരു അടിപൊളി തണ്ണിമത്തൻ ജ്യൂസ് ഉണ്ടാക്കി നോക്കിയാലോ? അപ്പോൾ അതിൻ്റെ വീഡിയോ ആണ് ഇത്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം, കാണണം. നമുക്ക് വീഡിയോ കൂടെ പോവാം.
തണ്ണിമത്തൻ മുറിച്ചെടുത്തു. ഇനി ഇത് നമുക്ക് ശരിയാക്കി എടുക്കാം.
നമ്മൾ പാത്രം മാറ്റിട്ടോ തണ്ണിമത്തൻ നമ്മൾ ഈ പാത്രം നേരത്തെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അത് ഈ പാത്രത്തിലേക്ക് മാറ്റിയിട്ടോ തണ്ണിമത്തൻ മുറിച്ചത്. നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാം. പിന്നെ ഞാൻ എടുത്തിരിക്കുന്ന സാധനം എന്താണെന്ന് വെച്ചാൽ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു രണ്ട് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. പിന്നെ രണ്ട് മൂന്ന് കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് നോക്കാം എങ്ങനെയാണ് അരയ്ക്കാനുള്ളത്. അപ്പോൾ ആദ്യം തണ്ണിമത്തൻ മിക്സിയിലെടുത്തിട്ടൊന്ന് അരച്ചെടുക്കും. നമ്മൾ അരച്ചെടുത്തു. നമുക്കിത് ഇതിലേക്ക് ഒഴിക്കാം. ഇതുപോലെ മറ്റതൊക്കെ നമുക്ക് അടിച്ചെടുക്കാം. അതിനായിട്ട് ഈ പാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതിൻ്റെ മുകളിൽ നമ്മൾ ഇങ്ങനെ നമ്മൾ അരിച്ചൊഴിക്കുകയാണ് ചെയ്യണം കേട്ടോ.
അരിപ്പ് വെച്ചിട്ടുണ്ട്.
ഇതുപോലെ അരിച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യണത്. അപ്പോൾ നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ ഓരോരുത്തരും ഫുള്ളായിട്ട് മിക്സിയിലിട്ട് അടിച്ചതാണ്. വീണ്ടും ഉണർത്തും ഞാൻ അടിക്കും. എൻ്റെ കിട്ടിയ ജ്യൂസാണ് ഇത്. അപ്പോൾ ജ്യൂസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് പഞ്ചസാര ആഡ് ചെയ്യാം.
നമ്മളെ
ജ്യൂസ് ഇവിടെ റെഡി ആയിട്ട് നമുക്ക് സർവിങ് ഡിഷിലേക്ക് പകർത്താം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, അഭിപ്രായം രേഖപ്പെടുത്തുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വെറൈറ്റി വീഡിയോ കാണുന്നവരെ thank you thank you for watching this video.